ആലത്തൂർ തോണിപ്പാടത്ത് ഭർത്തൃവീട്ടിൽ ദുരൂഹ സാഹചര്യത്തിൽ മരണമടഞ്ഞ നേഘയുടെ മാതാപിതാക്കളെ കണ്ണമ്പ്ര കാരപ്പറ്റയിലെ വീട്ടിലെത്തി ആശ്വസിപ്പിച്ച തരൂർ എംഎൽഎ പി പി സുമോദ്. നേഘയ്ക്ക് നീതി ലഭിക്കുന്നതിനായി ഏതറ്റം വരെയും പോകുമെന്നും പി പി സുമോദ് വ്യക്തമാക്കി. ഇക്കഴിഞ്ഞ ജൂലൈ 24-നാണ് ആലത്തൂർ തോണിപ്പാടത്ത് ഭർത്തൃവീട്ടിൽ ദുരൂഹ സാഹചര്യത്തിൽ നേഹയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നേഹയുടെ മാതാപിതാക്കളെ കണ്ണമ്പ്ര കാരപ്പറ്റയിലെ വീട്ടിലെത്തി തരൂർ എംഎൽഎ പി പി സുമോദ് ആശ്വസിപ്പിച്ചു. കുടുംബത്തിനുണ്ടായ നഷ്ടം നികത്താനാവുന്നതല്ലെന്നും കുടുംബത്തിന്റെ ദുഃഖത്തിൽ താനും പങ്കുചേരുന്നുവെന്നും എംഎൽഎ പറഞ്ഞു. നേഹയ്ക്ക് നീതി ലഭിക്കുന്നതുവരെ കുടുംബത്തിനൊപ്പം എല്ലാ സഹായവുമായി താൻ കൂടെയുണ്ടാകുമെന്നും മരണത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തുമെന്നും എംഎൽഎ പി പി സുമോദ് വ്യക്തമാക്കി. ആലത്തൂർ തോണിപ്പാടത്തെ ഭർത്തൃഗൃഹത്തിൽ ദുരൂഹ സാഹചര്യത്തിൽ നേഹയെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് ബന്ധുക്കളുടെ പരാതിയിൽ ഭർത്താവ് പ്രദീപിനെ ആലത്തൂർ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. സംഭവത്തിൽ പ്രദീപിന്റെ അമ്മയെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.